നമസ്കാരം മിൻസറിലേക്ക് സ്വാഗതം മേയർ കെ എസ് ആർ ടി സി ഡ്രൈവർ യദു ഇവർ തമ്മിലുള്ള തർക്കം വലിയ തോതിൽ തന്നെയാണ് ഇപ്പോൾ രൂപാന്തരം സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം യദു തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി സമർപ്പിച്ചു പരാതി കോടതി സ്വീകരിച്ചു ഫയലിൽ സ്വീകരിച്ചു വിശദമായ വാദം തിങ്കളാഴ്ച നടക്കുമെന്ന വിവരവും ലഭിച്ചു വലിയൊരു നിയമ പോരാട്ടത്തിലേക്കാണ് കേവലം എഴുന്നൂറ് രൂപ ദിവസവേദനക്കാരനായ യതുവും ഒപ്പം ജില്ലയുടെ എല്ലാവിധ അധികാരങ്ങളും കൈയാളുന്ന മേയറും തമ്മിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് നടക്കാൻ പോകുന്നത് ഈ സാഹചര്യത്തിലാണ് വളരെ നിർണായകമായ ഒരു ഫോൺ റെക്കോർഡ് കൂടി പുറത്തു വന്നിരിക്കുന്നത് മറ്റാരുമല്ല ഇതും മേയറും തമ്മിൽ സംസാരിച്ച സംഭാഷണമാണ് പുറത്തു വന്നിരിക്കുന്നത് അതിൽ എല്ലാവിധ കാര്യങ്ങളും മേയർ തുറന്ന് സമ്മതിക്കുന്നു എന്നത് വ്യക്തമാകുന്നു ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം സച്ചിൻ ദേവ് എം എൽ എ ഈ പറയുന്ന രീതിയിലുള്ള ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല ബസ്സിനുള്ളിൽ കയറിയില്ല എന്നൊക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു പക്ഷേ ഇതിൽ ഇതുതന്നെ എടുത്തു ചോദിക്കുന്നുണ്ട് ബസ്സിനകത്തേക്ക് കയറി വന്നതാണോ എം എൽ എ അതാണോ ഭർത്താവ് അതുതന്നെ ആണെന്ന് മേയർ തന്നെ സമ്മതിക്കുന്നുണ്ട് ഒപ്പം കെ എസ് ആർ ടി സി ബസ് വളരെ വേഗതയിലാണ് ഓടിച്ചുപോയത് പരിധിയിലും അധികം വേഗതയിൽ കെ എസ് ആർ ടി സി പോയെന്ന് മേയർ തന്നെ പറയുന്നു അങ്ങനെയുള്ള ഒരു കെ എസ് ആർ ടി സി ഓവർടേക്ക് ചെയ്ത മേയർ എത്രത്തോളം വേഗതയിലായിരിക്കും പോയിട്ടുള്ളത് എന്നുള്ള ഒരു സംശയം പോലും ഇത് കേൾക്കുന്ന പൊതുജനത്തിനുണ്ടാകും ഇതുപോലെ പല തരത്തിലുള്ള കാര്യങ്ങളാണ് ഇതു എന്തുകൊണ്ട് മേയറെ ഫോൺ വിളിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാരണം മനസ്സിലായതിനു ശേഷം മേയറാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് മാപ്പ് ചോദിക്കാനും ക്ഷമ ചോദിക്കാനുമായി മേയറെ വിളിച്ചതും എന്നാൽ മേയർ നൽകിയ മറുപടി അത് മേയറുടെ അധികാരത്തിന്റെ ഹുങ്കാണ് എന്ന രീതിയിലൊക്കെ തന്നെ പലരും വിമർശിക്കുന്നുണ്ട് ഈ സംഭാഷണം ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ തന്നെ പുറത്തു വരികയാണ് സംഭാഷണം കേൾക്കാം ഇത്രയും സംസാരമായപ്പോ മാഡം ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലായേനെ പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല ആരാണ് ഈ ഡ്രസ്സിലും ദേശത്തിലും ഒക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല നീ ആരാണെന്ന് ഞാൻ ആരാണെന്ന് അറിയാമോ അറിയാമോ എന്ന് ചോദിച്ചപ്പോഴും ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നു മനസ്സിലായി ആരാണെന്നില്ല ഒരു പൊതുജനത്തിന് നിങ്ങളെ പോലുള്ള ഡ്രൈവർമാരാകട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഞങ്ങളും കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട് അതില്ലാന്ന് ഞാൻ പറയുന്നില്ല ഞങ്ങള് ജനങ്ങളെ തെരഞ്ഞെടുത്ത ആളുകളാണ് ഞങ്ങള് ജനങ്ങൾക്ക് കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട് അതുപോലെ നിങ്ങളും ഏത് ഡ്യൂട്ടിയിലിരുന്നാലും നിങ്ങൾ കൊടുക്കേണ്ട റെസ്പെക്റ്റ് ഉണ്ട് അത് കണ്ടക്ടറോട് എന്റെ ഹസ്ബൻഡ് എം എൽ എ സംസാരിക്കുമ്പോ അദ്ദേഹം വളരെ മര്യാദക്ക് പറയുന്നുണ്ട് അദ്ദേഹം പറഞ്ഞ എന്താ ഞാനും ഒരു പാർട്ടി പ്രവർത്തകനാണ് ഞാൻ ഇത് കാണുന്നുണ്ട് എനിക്ക് ഇതിൽ പിന്നെ ഭയം ഉണ്ട് കാരണം ഇദ്ദേഹം എന്റെ ഹസ്ബൻഡ് എന്ന് എനിക്ക് അറിയത്തില്ല അല്ല കണ്ടക്ടർ അവിടെ ഇരുന്നു ഞാൻ പറയുന്നത് മാഡം ആദ്യം കേൾക്കണം സമാധാനത്തിൽ കേൾക്കണം ഞാൻ കണ്ടക്ടർ അവിടെ ഇരുന്നു ഉറങ്ങുകയാണ് എനിക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് അല്ലല്ലേ അതെ ഞാൻ എനിക്കത് മനസ്സിലാവും പക്ഷേ അതിലും പക്ഷെ ഞാൻ ഞാനെന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ പൊസിഷൻ ഔദ്യോഗിക കാര്യങ്ങളൊന്നും നിങ്ങൾ നിങ്ങൾ ബോധാടാവാണ്ട കാര്യമില്ല ഞങ്ങൾ ഔദ്യോഗിക വണ്ടിയിലും അല്ല വന്നത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ അങ്ങനെ അധികാരം ഞങ്ങളുടെ ഔദ്യോഗിക വണ്ടിയിൽ അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുമോ ഞങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിന് പോകുമ്പോൾ ഞങ്ങൾ അതിൽ പോലും ശ്രദ്ധിക്കുന്ന ആളുകളാണ് ഞങ്ങളുടെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് പോയത് കൊണ്ട് എന്റെ ബ്രദറാണ് വണ്ടി ഓടിച്ചിരുന്നത് സിസ്റ്ററിൻ ലോയാണ് ബാക്കിലെടുക്കുന്നത് അവർക്കൊക്കെ പരാതി ഉണ്ട് കാരണം ഒരു സ്ത്രീ ഞാനിപ്പോ പൊതുപ്രവർത്തന രംഗത്ത് ഇടപെടുന്ന ഒരു സ്ത്രീ ഒരു പെൺകുട്ടി എന്നൊക്കെ പറയാം അവരെ സംബന്ധിച്ച് അവർ അവരങ്ങനെയല്ല അവർ രണ്ടുപേരും പിന്നെ അങ്ങനെയുള്ള രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവരല്ല അവർക്കും പരാതി ഉണ്ട് ഈ വിഷയത്തില് ഒരു മറ്റൊരു സ്ത്രീ കൂടി നിങ്ങൾ കാണിക്കുന്ന ഈ പെരുമാറ്റത്തിൽ അവർക്കും ഇതിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട് അത് എനിക്ക് മാത്രല്ല ഞാൻ ചിലപ്പോ ഒരുപക്ഷെ നിങ്ങളോട് ക്ഷമിക്കുകയോ ഞാൻ അറിയുന്നില്ലല്ലോ അല്ല ഞാൻ ഞാൻ രീതിയിൽ ഞങ്ങളോട് വേണ്ട. അവസ്ഥ എന്റെ അവസ്ഥ ഈ ഉറക്കം കളഞ്ഞും ഞാൻ ഇങ്ങനെ വന്ന് ബോഡി എത്താൻ വേണ്ടിട്ട് അതിന് തടസ്സമായിട്ട് ഇങ്ങനെ കൊണ്ട് രണ്ട് രണ്ടും അതെന്നെ രണ്ട് മൂന്ന് മൂശം കാർ മാഡം മാഡം കണ്ടായിരുന്നാ രണ്ട് മൂന്ന് പ്രാവശ്യം കാറിങ്ങനെ കൊണ്ടുവന്ന് കേറി തട്ടാൻ പോയത് മാഡം കണ്ടായിരുന്ന നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ഡ്രൈവിംഗ് കൊണ്ടല്ലേ തട്ടാൻ പോയത് ഞാൻ ഞാൻ വേറൊരു കാര്യം പറയാം ഞങ്ങൾ അതിനുശേഷം കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട് മറ്റു രണ്ട് വണ്ടികളിൽ നിങ്ങൾ ഇതേ സമാനമായി ഞങ്ങളുടെ വണ്ടിയിൽ ഞാൻ തിരിഞ്ഞു നോക്കാനുള്ള കാരണം തന്നെ ഞങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾ തട്ടാൻ പോകുന്ന ആദ്യം അതിനുശേഷം ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് നിങ്ങൾ കടന്നു പോകുമ്പോൾ അതിനുശേഷം അതിൻ്റെ എന്തെങ്കിലും വീഡിയോ ഉണ്ട് ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം അതിനുശേഷമുള്ള രണ്ട് വണ്ടികളിൽ നിങ്ങൾ സമാനമായി തട്ടാൻ പോകുന്നുണ്ട് ഞങ്ങൾ അതുകൊണ്ടാണ് അങ്ങനെ എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ ഒരു മോശമായ ഒരു ഒരു അസഭ്യമായ രീതിയിൽ നിങ്ങൾ ഒരു ആക്ഷൻ കാണിച്ചു അയ്യോ ഞാൻ അങ്ങനെ കാണിച്ചിട്ടില്ല ഞങ്ങള് മുമ്പോട്ട് കാരണം ഒരു സ്ത്രീ അതിൽ പ്രതികരിക്കും കാണിച്ചത് സിസ്റ്ററും കണ്ടതാണ് അത് അവരവിടെ നിന്നവരോട് സിസ്റ്റർ തന്നെ അത് കാണിച്ചു കൊടുത്തു ഇതാണ് കാണിച്ചത് എന്നുള്ളത് ഞങ്ങളുടെ അതിന് ശേഷമുള്ള വീഡിയോ ഉണ്ട് ഞാൻ ഫ്രീ ആണ് എനിക്കതിൽ പ്രതികരിക്കാൻ അവകാശമുണ്ട് എന്നുള്ളതല്ലേ അത് എനിക്കിപ്പോ ഫോണിൽ കൂടെ പറയാൻ പറ്റില്ലല്ലോ ഞാനത് പിന്നെ പോലീസിനോടോ നിയമപരമായി നമുക്ക് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാം അതെനിക്ക് എനിക്ക് ഓർമ്മയില്ല അത് കാണിച്ചത് കൊണ്ട് നിങ്ങൾ അതിനുശേഷം രണ്ട് വണ്ടികൾ തൊട്ട് പുറകിലായി വന്ന ഒരു വൈറ്റ് കാറിലും ഒരു ഓട്ടോയിലും നിങ്ങൾ സമയത്ത് എന്റെ വീഡിയോ എന്തെങ്കിലും ഉണ്ട് തുടർച്ചയായി നിങ്ങൾ തട്ടാൻ വേണ്ടി പോകുന്നു വളരെ സ്പീഡിൽ വണ്ടി ഡ്രൈവ് ചെയ്തത് സൂപ്പർ ഫാസ്റ്റ് ആണ് പക്ഷെ അതിലും പാലിക്കേണ്ട നിയമങ്ങളുണ്ടല്ലോ അത് ഞാൻ അവസ്ഥ മനസ്സിലാകാത്തതുകൊണ്ടാണ് എന്റെ അവസ്ഥ പോലെ അല്ല മാഡത്തിന്റെ അവസ്ഥ എന്റെ അവസ്ഥ ഞാനും മോനും മാത്രമേ ഉള്ളൂ അമ്മയില്ലാത്ത മോനെ അല്ലേ ഞാൻ വളർത്തുന്നെ അതിലേക്ക് ഭാര്യയും ഭർത്താവുമായിട്ടും ഞാൻ ജീവിക്കുന്നത് അത് അതിൽ കാര്യമില്ല എന്റെ ഹസ്ബൻഡ് പിന്നെ കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഞാൻ ഇവിടെ കുഞ്ഞിനെ തനിച്ച നോക്കുന്നത് എന്നാൽ ഞാൻ നാട്ടിൽ കാണുന്ന എല്ലാവരോടും എനിക്ക് കാര്യം ഉണ്ടെന്ന് അവിടെ ശരിയാണ് അമ്മയും അച്ഛനും ഉണ്ടല്ലോ കുഞ്ഞിനു എന്റെ അമ്മയില്ലല്ലോ അല്ല ഒരു കാര്യം കേൾക്കട്ടെ എത്രയോ ആളുകൾ സിംഗിൾ പേരന്റ് അതൊന്നും അതൊന്നും നമ്മുടെ ഒരു വിഷയല്ലോ ഈ വിഷയമല്ല പക്ഷേ എനിക്ക് വിഷയമാണ് എനിക്ക് അല്ല ഞാൻ ഒരിക്കലും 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 ഞാൻ മാഡം പറയണം ആദ്യം കേൾക്കണം മേഡത്തിനെ അല്ല ഞാൻ ഞാൻ മോശമായിട്ട് പെരുമാറിയിട്ടില്ല സംസാരിച്ചിട്ടുണ്ട് ഇത്തിരി മോശമായിട്ട് എന്ന് വെച്ചാൽ ഇത്തിരി സംസാരം ഇത്തിരി മോശമായിരുന്നു പക്ഷേ അത് ഞാൻ ഇപ്പൊ ദേഷ്യം വന്നപ്പോഴത്തേക്ക് അങ്ങനെ സംസാരിച്ചതാണ് എന്താ വെച്ചാൽ നിങ്ങൾ പറയുന്നത് മനസ്സിലാവുന്നില്ല സഹോദരന് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ല ഇപ്പൊ ഞാൻ മേയർ എന്നോ അല്ലെങ്കിൽ എന്റെ ഹസ്ബൻഡ് എം എൽ എ എന്നുള്ള ഒരു കൺസിഡറേഷനും നിങ്ങൾ എനിക്ക് തരണ്ട അല്ല പക്ഷേ ചോദിച്ചത് നമ്മുടെ അവിടെ നിൽക്കുന്ന നിങ്ങളെ നിങ്ങൾ അവിടെ നിൽക്കുന്ന സമയത്ത് സമീപത്തുള്ള പല ആളുകളും നിങ്ങൾ ഞാൻ കേട്ടോണ്ട് നിൽക്കുവാണ് അവിടുത്തെ ഓട്ടോ മരുമെന്ന് പറയുന്നുണ്ട് നിങ്ങൾ മേറാണല്ലോ നിങ്ങൾ പറഞ്ഞത് പിന്നീടാണ് മനസ്സിലായത് എന്നിട്ട് ഞാൻ ഞങ്ങൾക്ക് പ്രശ്നമില്ല നിങ്ങൾ കപ്പാസിറ്റിയെ നിങ്ങൾ ബഹുമാനിക്കാത്തതിൽ ഞങ്ങൾക്ക് പ്രശ്നം പക്ഷേ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ നിങ്ങൾ ഞങ്ങൾക്ക് തരേണ്ട ബഹുമാനമുണ്ട് അത് പബ്ലിക്കിനോട് നിങ്ങൾ കാണിക്കേണ്ട ബഹുമാനമാണ് അത് എന്നോട് മാത്രമുള്ളത് മനസ്സിലാക്കണ്ടേ അത് നമുക്ക് നോക്കാം നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാല് നിങ്ങൾ നിയമപരമായ അഡ്രസ് ചെയ്യും മാത്രമേ ഭയം മോശമായിട്ട് പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ ആയിക്കോട്ടെ നിങ്ങൾക്ക് എപ്പോഴും അതിനകത്ത് ബോധ്യമില്ലെന്ന് പറയുമ്പോഴേ എന്നെ സംബന്ധിച്ചു എന്നോട് മോശമായിട്ട് വേണോ പെരുമാറി എന്നുള്ളത് നിങ്ങൾ ബാക്കി നിയമപരമായി തെളിയിച്ചു എനിക്ക് അതേ ഇപ്പൊ പറയാൻ പറ്റും കാരണം ഞാൻ നിങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടല്ല അത് സംസാരിക്കുന്നത് ആ പയ്യൻ ആ വീഡിയോ ആ ആ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് മാഡം പറഞ്ഞു വീഡിയോ എടുക്കണ്ടെന്നല്ലേ പറഞ്ഞത് അപ്പൊ എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എന്റെ ഭാഗത്ത് അല്ല അതെന്ന് മാഡം വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ അപ്പൊ ആ പയ്യൻ്റെ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞ എന്തിനാണ് അല്ല അവര് എന്റെ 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 വീഡിയോ വീഡിയോ ആ അതല്ല അങ്ങനെയാണെങ്കിൽ ആ വീഡിയോ എന്തായാലും ഉണ്ടെങ്കിലും ഞാൻ മാഡത്തിന്റെ അടുത്ത് ഞാൻ മാഡത്തിന്റെ അടുത്ത് സോറി പറയാൻ പറ്റും മാഡം പിന്നെയും പിന്നെയും പറയാണ് എന്റെ അവസ്ഥ അല്ല നിങ്ങളത് നിങ്ങളത് അക്സെപ്റ്റ് മനസ്സിലാക്കുക പറഞ്ഞത് ഞാൻ ഞാൻ അങ്ങനെ എന്ന് വെച്ചാൽ കന്നിറുക്കി കാണിച്ചൊന്നും അത് മോശമായി മോശമായിട്ട് കാണിച്ചൊന്നും ആയിക്കോട്ടെ

അല്ല നിനക്ക് ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്നുള്ള കാണിച്ചു തരാമെന്ന് മാഡം പറഞ്ഞു ആലോചിച്ചെടുത്ത തീരുമാനമാണ് അത് മാത്രല്ല ഞാൻ പറഞ്ഞല്ലോ ഞങ്ങള് മാത്രമല്ല വണ്ടിയിൽ ഉണ്ടായിരുന്നത് രാഷ്ട്രീയ രംഗത്ത് മനോഹര അവർക്കും പരാതി ഉണ്ട് അപ്പൊ അവരുടെ കൂടി ഒരു ഫോർമൽ ഞങ്ങൾ ആലോചിക്കുമ്പോ അവര് പരാതിയായിട്ട് മുമ്പോട്ട് പോണം പിന്നെയും ചോദിക്കണം സോറി പറയുന്നത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി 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 എന്ന് പറഞ്ഞത് അതുകൊണ്ടല്ലേ